Hi, good morning friends. ഞാനിന്ന് നമ്മളുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഉലുവ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. സൗന്ദര്യ സംരക്ഷണം മുതൽ ആരോഗ്യത്തിന് വരെ വളരെ ഗുണകരമായ ഒന്നാണ് ഉലുവ. പ്രമേഹത്തിന് ഉലുവ കുതിർത്ത് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് വളരെ നന്നായി സഹായിക്കുന്നുണ്ട്. ഇൻസുലിൻ്റെ ഉൽപ്പാദനത്തിന് പ്രേരിപ്പിക്കുന്ന അമിനോ ആസിഡുകളും ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. ഉലുവ മുളപ്പിച്ചും കഴിക്കാം. മുളപ്പിച്ച ഉലുവയാണ് കഴിക്കുന്നതെങ്കിൽ പോഷകങ്ങൾ ഇനിയും കൂടും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ഇത് വളരെ നന്നായി സഹായിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ മികച്ച പരിഹാരമാണ് ഉലുവ. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ തീർച്ചയായും ഉലുവ കുതിർത്തോ മുളപ്പിച്ചോ കഴിക്കാൻ ശ്രമിക്കണം. ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദനം നിലനിർത്താൻ ഉലുവയ്ക്ക് കഴിയും. അതുപോലെ സ്ത്രീകളുടെ ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കുവാൻ ഉലുവ സഹായിക്കും. ഈസ്ട്രജന് സമാനമായ ഡയോ ഡയോസ്ജനിൻ എന്ന ഘടകമാണ് ഇതിന് സഹായിക്കുന്നത്. ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മാനസിക നിലയെ വ്യതിയാനങ്ങൾക്കും ഇത് ഫലപ്രദമാണ് എന്നറിയപ്പെടുന്നുണ്ട്. ആർത്തവം ആരംഭിക്കുന്ന കാലത്തും ഗർഭകാലത്തും സ്ത്രീകൾക്ക് ഇരുമ്പിൻ്റെ അപര്യാപ്തത അനുഭവപ്പെടാറുണ്ട്. ഉലുവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പിൻ്റെ ഉയർന്ന അളവിൽ ശരീരത്തിലെത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും ഉലുവയ്ക്ക് കഴിവുണ്ട്. അസിഡിറ്റി മൂലമുണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ തടയാനും ഭക്ഷണത്തിൽ ഒരു സ്പൂൺ ഉലുവ ചേർക്കുന്നത് വളരെ സഹായകമാകും. അമിതവണ്ണം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തേടുന്നവരാണ് മിക്കവരും. എന്നാൽ കുതിർത്ത ഉലുവ രാവിലെ വെറും വയറ്റിൽ കഴിച്ചോളൂ. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഇതിലടങ്ങിയ സ്വാഭാവിക ഫൈബർ വിശപ്പിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമുക്ക് ഉലുവ എങ്ങനെയൊക്കെ കഴിക്കാമെന്ന് നോക്കാം. കുതിർത്തോ കറികളിൽ ചേർത്തോ ഉലുവ കഴിക്കാം. അതിഷ്ടമല്ലാത്തവർക്ക് ഉലുവയില ചേർത്ത തോരനോ ഉരുളക്കിഴങ്ങ് സബ്ജിയോ ഒക്കെ കഴിക്കാം. കുതിർത്ത ഉലുവ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത്. പ്രമേഹം, കൊളസ്ട്രോൾ, മറ്റു പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണുവാനാണെങ്കിൽ കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസമെങ്കിലും തുടർച്ചയായി കഴിക്കാൻ ശ്രമിക്കണം. സൗന്ദര്യ സംരക്ഷണ കാര്യത്തിലും ഉലുവയുടെ സ്ഥാനം പിന്നിലല്ല. സൗന്ദര്യ സംരക്ഷണത്തിനായി പല പൊടിക്കൈകളും പരീക്ഷിക്കുമ്പോൾ ഉലുവ ഒഴിവാക്കേണ്ട. മുഖക്കുരു, ചുളിവുകൾ, പാടുകൾ എന്നിവ മാറാൻ ഉലുവ ഉപയോഗിച്ച് പാക്കുകൾ തയ്യാറാക്കി ഉപയോഗിക്കാം.
ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകുന്നതും ഉലുവയില അരച്ച് മുഖത്ത് പുരട്ടുന്നതും ചർമ്മത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. തലമുടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഉലുവ നല്ലതാണ്. ഉലുവ ഭക്ഷണത്തിൽ പതിവായി ഉൾപ്പെടുത്തുകയും അരച്ച് തലയിൽ തേക്കുകയും ചെയ്യുന്നത് മുടിക്ക് നല്ല കറുപ്പ് നിറവും തിളക്കവും നൽകും. ഉലുവ ചേർത്ത എണ്ണ തലയിൽ തേക്കുന്നത് മുടി കൊഴിച്ചിലിനും മുടി കട്ടിയില്ലാത്തതിനും പരിഹാരമാണ്. താരനെ അകറ്റുവാനും ഉലുവ ഫലപ്രദമാണ്. ഉലുവയും തൈരും ചേർത്ത ഹെയർ മാസ്ക് ഇതിനു പരിഹാരമാണ്.
കയ്പ് രുചിയാണെങ്കിലും ചെറിയ തോതിൽ ഉലുവ ഉപയോഗിച്ചാൽ ഭക്ഷണത്തിന് കൂടുതൽ രുചി നൽകും.
അതുപോലെ തന്നെ protein, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലൈഡുകൾ ഇവയെല്ലാം ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉലുവ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലും ഒന്ന് ഫോളോ ചെയ്യുക. Bye bye.